Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയുടെയും വസുന്ധരയുടെയും അമൃതയുടെയും മുന്നിൽ പൊങ്ങച്ചം കാണിക്കുകയാണ് ഐശ്വര്യയും സുരഭിയും. ഞങ്ങൾ കുങ്കുമപ്പൂട്ട പാല് മാത്രമേ കുടിക്കാറുള്ളൂ എന്നൊക്കെ ഇങ്ങനെ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുരഭി. അതിനെ ഏറ്റുപിടിക്കാൻ ഐശ്വര്യയും. എന്റെയും ഐശ്വര്യയുടെയും കളറിന്റെയും സൗന്ദര്യത്തിന്റെയും രഹസ്യം കുങ്കുമപ്പൂവാണ്. ഞാൻ ഈ കുടുംബത്തിലേക്ക് എൻ്റെ മകളെ പറഞ്ഞയക്കുന്നത് വരെ ഇങ്ങനെ ചില നല്ല ശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെയും എൻ്റെ മോൾക്ക് ഒരു കുറവും വരില്ല. അങ്ങനെ ഒരു ഗതിയുള്ള കുടുംബമാണെന്നാണ് ഞാൻ ഇതുവരെ കരുതിയിരുന്നത്. ഇവിടെ ഇതുവരെ ഭക്ഷണത്തിന് ഒരു കുറവും വരുത്തിയിട്ടില്ലെന്ന് വസുന്ധര പറഞ്ഞപ്പോൾ സുരഭി പറയുന്നു, എൻ്റെ ഏട്ടത്തി മൂന്ന് നേരവും ഭക്ഷണം വാരി വലിച്ച് കഴിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇങ്ങനെ ഇടയ്ക്ക് നമ്മളെ കോസ്റ്റ്ലിയായ ഫുഡ് കൂടി കഴിക്കണ്ടേ? എങ്കിലേ ആരോഗ്യവും സൗന്ദര്യവും നിലനിർത്താൻ സാധിക്കൂ. ഗർഭിണിയാ എൻ്റെ മോള് ഐശ്വര്യക്ക് മാത്രമല്ല ഉള്ളിലുള്ള കുഞ്ഞിനും കൂടി നല്ല കളറൊക്കെ കിട്ടണമെങ്കിലേ കുങ്കുമപ്പൂ തന്നെ പാലിൽ ചേർത്ത് കഴിക്കണ്ടേ? ഇപ്പോൾ തന്നെ കുങ്കുമപ്പൂ ഓർഡർ ചെയ്തേക്കാം. അയ്യോ എൻ്റെ ഫോൺ എന്തേ മോളെ എന്ന് സുരഭി ചോദിക്കുന്നു. അയ്യോ എൻ്റെ മമ്മയുടെ ഫോണേ റൂമിലാ. ഷോ ഇനി റൂം വരെ പോണ്ടേ? വസുന്ധരയുടെ ഫോൺ എവിടെയെന്ന് സുരഭി ചോദിക്കുന്നുണ്ട്. ദേ മമ്മി ദേ ഫോൺ എന്ന് പറഞ്ഞ് വസുന്ധരയുടെ ഫോൺ എടുക്കാണ് ഐശ്വര്യ. അങ്ങോട്ട് കൊടുക്ക്, വസുന്ധരയുടെ ഇപ്പോൾ തന്നെ ഓൺലൈനിൽ കുങ്കുമപ്പൂ ഓർഡർ ചെയ്യട്ടെ എന്ന് സുരഭി പറയുന്നുണ്ട്. അങ്ങനെ വസുന്ധരയ്ക്ക് കൊടുക്കുകയാണ് ഐശ്വര്യ. നിർബന്ധിച്ച് വസുന്ധരയെ കൊണ്ട് ഓൺലൈനിൽ തന്നെ കുങ്കുമപ്പൂ ഓർഡർ ചെയ്യാനും അവർ ശ്രമിക്കുന്നുണ്ട്. വസുന്ധരയാണെങ്കിൽ ദേഷ്യം വന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ അതല്ലേ അതിൻ്റെ ഒരു ശരി, ഈ കുടുംബത്തിൽ ഞാൻ നിൽക്കുമ്പോൾ ഞാനത് ഓർഡർ ചെയ്താൽ വസുന്ധരയുടെ അടുത്തേക്കല്ലേ അതിൻ്റെ ഒരു കുറച്ചിൽ അല്ലേ മോളോ? ശരി അമ്മേ, എൻ്റെ വസുന്ധരമ്മയെ കൊച്ചാക്കാനേ ഞാൻ സമ്മതിക്കില്ല. അമ്മേ കുങ്കുമപ്പൂ ഓർഡർ ചെയ്യമ്മേ എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. അരുണിന്റെ കുഞ്ഞല്ലേ എൻ്റെ വയറ്റിലുള്ളത്, കുഞ്ഞിന് നല്ല കളറ് കിട്ടണ്ടേ? നോക്കി നിന്നാ പറ്റില്ല, ഇപ്പൊ ഓർഡർ ചെയ്താലേ 2 ദിവസത്തിനുള്ളിൽ കിട്ടും, ഓർഡർ ചെയ്യമ്മേ എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. അങ്ങനെ വസുന്ധര ഓർഡർ ചെയ്യാണ്. 100 ഗ്രാമിന് 30,000 രൂപ വരെ ആവുമെന്ന് വസുന്ധര പറയുന്നുണ്ട്. വളരെ നിസ്സാര ക്യാഷ് അല്ലേ എന്ന് സുരഭി പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, എങ്കിൽ ഞാൻ ഓർഡർ ചെയ്യാം. എന്തായാലും ഓർഡർ ചെയ്യുമല്ലേ, കുറഞ്ഞത് 1 കിലോ ഓർഡർ ചെയ്യേ എന്ന് സുരഭി പറഞ്ഞപ്പോൾ അതെന്തിനാ അയ്യോ 1 കിലോയോ എന്നൊക്കെ അമൃതയും ശ്യാമയും തമ്മിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അതിന് 3 ലക്ഷം രൂപയാകും എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ സുരഭി പറയുന്നുണ്ട്, 3 ലക്ഷം രൂപ മുടക്കിയാൽ എന്താ, സ്വന്തം മകന്റെ കുഞ്ഞിന് വേണ്ടിയല്ലേ, സ്നേഹമുള്ളവർ അങ്ങനെയാ, മടിച്ചു നിൽക്കാതെ 1 കിലോ ബുക്ക് ചെയ്യമ്മേ എന്ന് ഐശ്വര്യം പറയുന്നു. എന്റെ മമ്മി 3 ലക്ഷം രൂപ എന്ന് പറഞ്ഞാലേ എന്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പമേ ഇല്ല, കുഞ്ഞിന് വേണ്ടിയല്ലേ, അത് സിമ്പിളാണെന്ന് അമ്മയും മകളും പറയുന്നു. 1 കിലോ കാശ്മീരി കുങ്കുമപ്പൂ ഓർഡർ ചെയ്തു അല്ലേ അമ്മേ എന്ന് ഐശ്വര്യയും പറയുന്നു. ശേഷം ഫോണുമായി വസുന്ധര മുറിയിലേക്ക് പോയി. ശ്യാമയും അമൃതയും കിച്ചണിലേക്കും പോയി. ഈ സമയം രണ്ടുപേരും കൂടി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുന്നു, മമ്മിയുടെ ഐഡിയ സൂപ്പർ, 3 ലക്ഷം പോയി കിട്ടി, ഇനി ഇങ്ങനെ എന്തെല്ലാം വസുന്ധര മറിയാൻ കിടക്കുന്നു നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ് സുരഭി. ശേഷം കാണിക്കുന്നത് ഐശ്വര്യയ്ക്ക് വേണ്ടി കമ്പനിയിൽ ചതി ചെയ്ത ആ കുട്ടിയാണെങ്കിൽ ഓട്ടോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്യാമ കാറിൽ വന്നിരിക്കുന്നു. ശ്യാമയുടെ അരികിലായിട്ട് തന്നെ ആ കുട്ടിയുടെ ഓട്ടോയും നിർത്തിയിരിക്കുകയാണ്. ആ കുട്ടിയാണെങ്കിൽ ഇങ്ങനെ ടെൻഷനോടെ ഇരിക്കുന്നത് ശ്യാമ ശ്യാമ കാണുന്നു. ജൂലി ജൂലി എന്ന് വിളിക്കുകയാണ് ശ്യാമ. ഈ സമയം പെട്ടെന്ന് ഓട്ടോ എടുത്ത് ജൂലി പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്. ഓട്ടോക്കാരനോട് പറയുന്നു അങ്ങനെ പെട്ടെന്ന് പോവാൻ. പിന്നാലെ തന്നെ ശ്യാമയും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉടൻ തന്നെ ശ്യാമ അത് അഖിലിനെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. ലൊക്കേഷനും അയച്ചു കൊടുക്കുന്നു. ഒടുവിൽ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തുകയാണ് ജൂലി. എന്നിട്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങി. തൊട്ട് പിറകിൽ തന്നെ ശ്യാമയും വണ്ടി നിർത്തി. ആ വീട്ടിലേക്ക് ഓടിപ്പോവുകയാണ് ജൂലി. ആദ്യം വിളിക്കുകയാണ് ശ്യാമ. ഞാൻ പറയുന്നിടത്ത് ഏട്ടൻ വരണം, ഒഴിവ് കഴിവൊന്നും എന്നോട് പറയണ്ട, ഏട്ടൻ പെട്ടെന്ന് തന്നെ ഇവിടെ വന്നേ പറ്റൂ എന്ന് ശ്യാമ ആദ്യോട് പറയുന്നു. വെറുതെ ഞാൻ പറയില്ല, ഏട്ടൻ എത്തണം, ഉറപ്പായിട്ടും എത്തണമെന്നും ശ്യാമ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആദ്യം ഒരു സ്ഥലത്തിൽ വന്ന് നിൽക്കുന്നു. ജൂലിയും കൂട്ടി ശ്യാമയും അഖിയും ആദിയുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. സംശയത്തോടെ ആദിയും, ഏട്ടാ ഈ കുട്ടിയെ ഏട്ടൻ അറിയില്ലേ എന്ന് ആദിയോട് ശ്യാമ ചോദിക്കുന്നു. അറിയാം, കമ്പനി അക്കൗണ്ടന്റ് എന്ന് ആദിയും പറയുന്നുണ്ട്. എങ്കിൽ ശരി, എങ്കിൽ ചില സത്യങ്ങൾ ഈ ലേഡി അക്കൗണ്ടന്റ് ഏട്ടനോട് പറയുമെന്ന് ശ്യാമ പറയുന്നു. എന്നാലേ ഇവള് ചെയ്തത് എന്താണെന്ന് ഇവള് തന്നെ പറഞ്ഞു തരും. ദേ നേരെ സ്റ്റേഷനിലേക്ക് പോകണ്ടെങ്കിലേ നടന്ന സത്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ അഖിൽ പറയുകയാണ് ജൂലിയോട്. എന്താ പറയാൻ ബുദ്ധിമുട്ടുണ്ടോ എങ്കിലേ പോലീസിനെ വിളിക്കാമെന്ന് മഖി പറയുന്നു. വേണ്ട സാർ, നടന്നത് ഞാൻ പറയാമെന്ന് ജൂലി. സാർ ഒരു അബദ്ധം പറ്റിപ്പോയതാണെന്ന് ജൂലി. വിശദീകരിക്കണ്ട, നീ എന്താ ചെയ്തതെന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കെന്ന് അഖിൽ പറയുന്നു. അത് സാർ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ടെൻഷനോട് നിൽക്കുകയാണ് ജൂലി. ഉണ്ടായ കാര്യങ്ങൾ ജൂലി അവരോട് പറയുന്നു. രണ്ടുപേരും അറിയാതെ രണ്ടുപേരുടെയും ലാപ്ടോപ്പിൽ നിന്നും ആ ഓർഡർ ക്യാൻസൽ ചെയ്ത കാര്യം ഇപ്പോൾ ആദിയോട് പറയുകയാണ് ജൂലി. ആദ്യമായിട്ട് ആ സത്യത്തിൽ ഇതാണ് അവിടെ നടന്നതെന്ന് ശ്യാമ പറയുന്നു. എന്നാലും ഏട്ടൻ ഇത് വിശ്വസിച്ച് കളഞ്ഞല്ലോ, ഞാൻ ആദ്യേട്ടനെ ചതിച്ചു എന്ന് എനിക്ക് ആക്കി പറയുന്നുണ്ട്. എന്നാലും ഇപ്പോഴും അവർ ചോദിച്ചിട്ടില്ല ഇതാരാണ്, ഇതിന്റെ പിന്നിൽ ആരാണ് എന്നൊക്കെ. ആദിയുടെ ആ ദേഷ്യമെല്ലാം മാറിക്കഴിഞ്ഞു. രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ പിണക്കങ്ങളും മാറിയിരിക്കുകയാണ് ആദിക്ക് അഖിയോട്. അല്ല, എന്തിനു വേണ്ടിയാ ആ അഗ്രിമെന്റ് നീ ക്യാൻസൽ ചെയ്തത്? അതിന് നിനക്കുള്ള നേട്ടം എന്താണെന്നൊക്കെ ആദി ചോദിക്കുകയാണ് ജൂലിയോട്. സത്യം പറയണമെന്നും ചോദിക്കുന്നു. ആരാണ് ഇതിന് പിന്നിൽ, ആരാണ് നിന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത് എന്ന് ആവർത്തിച്ച് ചോദിക്കുകയാണ് ആദി. സത്യം പറയാതെ നിന്നെ വിടില്ല എന്നും ആദി പറയുന്നു. അതാരുമല്ല സാർ, എനിക്ക് സ്വയം തോന്നി ചെയ്യിച്ചതാണ് എന്ന് പറയുകയാണ് ജൂലി. അപ്പൊ നീ സത്യം പറയില്ലല്ലേ, എങ്കിൽ പിന്നെ പോലീസിനെ വിളിക്കാം അങ്കി പോലീസിനെ വിളിക്കുക എന്ന് ആദി. അയ്യോ ഉപദ്രവിക്കല്ലേ സാർ, എനിക്കൊരു പൊടി കുഞ്ഞുള്ളതാണ് എന്ന് ജൂലി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു. എങ്കിൽ ആരാണ് നിന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത് എന്നുള്ള സത്യം പറയുക, എങ്കിൽ നിന്നെ വെറുതെ വിടാമെന്ന് ശ്യാമ. സത്യം പറഞ്ഞാൽ നിനക്ക് രക്ഷപ്പെടാമെന്നും ശ്യാമ പറയുന്നു. അത് മേഡം ഐശ്വര്യ മേഡം പറഞ്ഞിട്ടാണെന്ന് ജൂലി പറഞ്ഞതും ഞെട്ടലോടെ നിൽക്കുകയാണ് മൂന്ന് പേരും. നിങ്ങൾ അനുജനെയും ചേട്ടനെയും തമ്മിൽ തെറ്റിക്കാനുള്ള ട്രിക്ക് എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് സത്യമാണ്, എന്നാ ഞാൻ പൊക്കോട്ടെ മേഡം എന്ന് ജൂലി. തൽക്കാലം നീ പൊയ്ക്കോ, നീ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കണ്ട എന്നാക്കി. അങ്ങനെ ജൂലി പോയി.
ഈ ഐശ്വര്യ കുടുംബമാകെ നശിപ്പിച്ചേ അടങ്ങുമല്ലോ, എന്ത് സ്വഭാവമായത് എന്നെ ആദ്യം പറഞ്ഞപ്പോൾ അഗി പറയുന്നു, ഇനി ഇത് മിണ്ടാതിരിക്കാൻ സാധിക്കില്ല. ആദ്യം ശ്യാമയ്ക്ക് വിഷം കൊടുത്തു, ഇപ്പോ ഏട്ടാനുജന്മാരെ തമ്മി തലിക്കുന്ന ഈ ഡ്രാമയും ഇനി അത് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇത് കേട്ട് ശ്യാമ പറയുന്നു, സാർ നമ്മളിത് അച്ഛനോടും അമ്മയോടും പറഞ്ഞാലേ അത് വലിയ പ്രശ്നമാകും. അരുണേട്ടൻ അങ്ങനെ അറിഞ്ഞാ പിന്നെ പറയുകയും വേണ്ട. ഇനിയൊന്നും ആരും ക്ഷമിക്കില്ല. ഐശ്വര്യയുടെ കുടുംബത്തിൽ നിന്ന് തന്നെ പുറത്താക്കും, അമ്മ അടിച്ച് പുറത്താക്കും. അങ്ങനെ വേണമെന്നാ ഞാനും പറയുന്നതെന്ന് അഖി. പക്ഷെ ഒരു കാര്യം നമ്മൾ മറന്നു, ഐശ്വര്യയുടെ വയറ്റിലുള്ളത് നമ്മുടെ അരുണേട്ടന്റെ കുഞ്ഞല്ലേ. ആ കുഞ്ഞ് സ്നേഹം അനുഭവിച്ച് വളരേണ്ടത് നമ്മുടെ കുടുംബത്തിലല്ലേ, അത് ആരും മറക്കരുതെന്നും ശ്യാമ പറയുന്നു. ഏട്ടാ എന്തായാലും സത്യം തെളിഞ്ഞല്ലോ, എല്ലാവരുടെയും വിഷമവും മാറി. നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി നടന്നതൊക്കെ. നമുക്ക് അങ്ങനെ തീരുമാനിക്കാം, ജനിക്കാൻ പോന്ന നമ്മുടെ അരുണേട്ടന്റെ കുഞ്ഞിനെ ഓർത്ത് എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് അഖിയും ശ്യാമയും. ഉടൻ തന്നെ അവിടേക്ക് ആദ്യം വന്നു കാറിൽ. ആദ്യയെ ശ്യാമ അകത്തേക്ക് വിളിക്കുന്നു. അങ്ങനെ മൂന്ന് പേരും കൂടി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. വസുന്ധരയാണെങ്കിൽ വിഷമിച്ചിരിക്കുകയായിരുന്നു. അമ്മേ, ഒരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു, ആദ്യേട്ടനാണോ എന്ന് അമൃത ചോദിക്കുന്നു. ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കുമായിരുന്നു, ശ്രദ്ധിച്ചില്ല എന്ന് വസുന്ധരയും. അങ്ങനെ നോക്കിയപ്പോൾ ആദ്യമാണ് വരുന്നത്. കൂടെ അഖിയും ശ്യാമയും ഉണ്ട്. സങ്കടത്തോടെ അമൃത നിന്നപ്പോൾ അമൃതയുടെ മുഖത്തേക്ക് ഇങ്ങനെ സ്നേഹത്തോടെ നോക്കുകയാണ് ആദി. മോനെ എന്ന് പറഞ്ഞ് വസുന്ധരയെ ആദി കെട്ടിപ്പിടിക്കുന്നു. രണ്ടുപേരും കരയുന്നുണ്ട് പരസ്പരം. എല്ലാവരോടും എങ്ങനെയാ ക്ഷമ ചോദിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ എടുത്തു ചാടാൻ പാടില്ലായിരുന്നു അമ്മേ. അമ്മയെല്ലാം എന്റെ തെറ്റിദ്ധാരണയായിരുന്നു എന്ന് ആദി. എല്ലാവർക്കും അന്നേ അത് തോന്നിയതാ, പക്ഷെ അമൃത പറഞ്ഞിട്ട് പോലും നീ വിശ്വസിച്ചില്ല. സത്യത്തിൽ എന്താണ് സംഭവിച്ചത് പറയേ എന്നൊക്കെ വസുന്ധര. അമ്മയെല്ലാം തെളിയിച്ചത് ശ്യാമയാണ്. എന്താ നടന്നേന്നേ ശ്യാമ പറയുമെന്ന് അഖി. അങ്ങനെ ശ്യാമ തന്നെ അവിടെയുണ്ടായ കാര്യങ്ങളെല്ലാം അമ്മയോടും അമൃതയോടും പറയുന്നു. എങ്ങനെയാണ് ശ്യാമയോട് നന്ദി പറയേണ്ടത് എനിക്ക് അറിയില്ല അമ്മയെന്ന് ആദി. എല്ലാവരും സ്നേഹത്തോടെ കഴിയണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എന്റെ കണ്ണന്റെ അനുഗ്രഹം കൊണ്ട് അത് സത്യം കണ്ടെത്താനും സാധിച്ചു എന്നൊക്കെ ശ്യാമ പറയുന്നു. അങ്ങനെ എന്താണ് സംഭവിച്ചതെന്ന് വസുന്ധര ചോദിക്കുകയാണ് ശ്യാമയോട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.